എൻ.ഡി.എക്ക് പ്രാതിനിധ്യമില്ലാത്തതാണ് കാസർഗോഡിന്റെ പിന്നോക്കാവസ്ഥയ്ക്ക് കാരണമെന്ന് കാസർഗോഡ് മണ്ഡലം ബി.ജെ.പി സ്ഥാനാർത്ഥി എം.എൽ. അശ്വിനി. കാസർഗോഡ് പ്രസ് ക്ലബ്ബ് സംഘടിപ്പിച്ച ജനസഭയിൽ സംസാരിക്കുകയായിരുന്നു അവർ.
കേരളത്തിലാദ്യമായി കാസർഗോഡ് ഡ്രീം ഫ്ലവർ ഐവിഎഫ് സെന്ററിൽ എംബ്രിയോസ്കോപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഭ്രൂണങ്ങളെ തിരഞ്ഞെടുത്ത് ഐവിഎഫ് ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്റർ ഇപ്പോൾ ഡ്രീം ഫ്ലവർ ഐവിഎഫ് സെന്ററിൽ.
കാസർഗോഡ് പ്രസ് ക്ലബിൽ സംഘടിപ്പിച്ച ജനസഭയിലാണ് ബിജെപി സ്ഥാനാർത്ഥി എം.എൽ. അശ്വിനിയുടെ പ്രതികരണം. എയിംസും കേന്ദ്ര സർവകലാശാല മെഡിക്കൽ കോളേജ് സ്ഥാപിക്കാത്തതും എംപിയുടെ കാര്യക്ഷമത ഇല്ലായ്മ മൂലമാണ്. എംപി തുടർ പ്രവർത്തനം നടത്തിയിരുന്നെങ്കിൽ കേന്ദ്ര പദ്ധതികൾ മണ്ഡലത്തിൽ എത്തുമായിരുന്നു. സംസ്ഥാന സർക്കാരും ഇക്കാര്യത്തിൽ ഒന്നും ചെയ്തില്ല. ഉക്കിനടുക്കയിൽ സ്ഥാപിച്ച സർക്കാർ മെഡിക്കൽ കോളേജിന്റെ അവസ്ഥ പരിതാപകരമായി തുടരുന്നതിനു പിന്നിൽ സംസ്ഥാന സർക്കാരിന്റെ കെടുകാര്യസ്ഥതയാണ്. മോദി സർക്കാർ രാജ്യത്ത് വലിയ മാറ്റങ്ങളാണ് ഉണ്ടാക്കിയത്. ദേശീയപാത പുനർനിർമ്മാണം പൂർത്തിയാക്കുന്നതോടെ ഗതാഗത രംഗം മാറും. സ്ത്രീകളുടെയും കുട്ടികളുടെയും ക്ഷേമത്തിനു വേണ്ടിയുള്ള പദ്ധതികൾ, കർഷകരെ സഹായിക്കുന്നതിനുള്ള, കർഷകർ ഉൾപ്പെടെയുള്ള പാവപ്പെട്ടവർക്ക് ധനസഹായം നൽകൽ, സ്വച്ഛ് ഭാരത് അഭിയാനടക്കം നിരവധി പദ്ധതികൾ കേന്ദ്രം നടപ്പിലാക്കിയെന്നും അശ്വിനി പറഞ്ഞു.
ഇവിടുന്ന് വേണ്ടിയിട്ട് ഇൻട്രസ്റ്റ് എടുക്കേണ്ടത് നിലവിലുള്ള എംപി ആണ്. അതിൽ എന്ത് അവർ ഫോളോ അപ്പ് ചെയ്യാത്ത കൊണ്ട് ആ ഒരു ഇൻട്രസ്റ്റ് കുറഞ്ഞ കൊണ്ട് അത് വേറെ രാജ്യ ഡിസ്ട്രിക്റ്റിക്ക് പോയതാണ്. പക്ഷേ നമ്മൾ ഇപ്പോൾ നിലവിൽ ആ എംപി ഇൻട്രസ്റ്റ് അതെല്ലാം ഫോളോ അപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് എപ്പോഴും വരായിരുന്നു. So because the loss of interest of MP, we lost that. അതേപോലെ നമുക്കിപ്പോൾ നിരവധി സ്കീംസ് കൊണ്ടുവരാനുണ്ട്. ഇപ്പോൾ നാഷണൽ ഹൈവേയിൽ കൊണ്ടുവന്നു, ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ ത്രീ ബൈപ്പാസ് നമുക്ക് ട്രിവാൻഡ്രമിൽ ഇപ്പോൾ ജസ്റ്റ് റീസെൻ്റായിട്ട് ത്രീ ബൈപ്പാസ് ക്യാൻസലായി, ടെൻഡർ ക്യാൻസലായി. ഇതെല്ലാം ആന്നുള്ളത് നമ്മളെ എംപിമാരെ ഒരു ഫോളോ അപ്പ് ഇല്ലാത്ത കൊണ്ട്. അതേപോലെ മെഡിക്കൽ യൂണിറ്റ്സ് ഇല്ലാണ്ട്, കോളേജസ് ഇല്ലാണ്ട് നിരവധിയായിട്ടുള്ള സ്റ്റുഡൻസ് ഇവിടെ നിന്ന് യാത്ര ചെയ്യുന്നുണ്ട്. Every morning we are seeing them in the railway station and the bus stops. So I think they will get a betterment if the BJP MP വന്നു കഴിഞ്ഞെങ്കിൽ they will get a good colleges and medical facilities in Kasaragod district.
Covid കാലത്ത് പിണറായി സർക്കാർ കൊടുത്ത കിറ്റ് കേന്ദ്ര സർക്കാരിന്റെ തുക ഉപയോഗിച്ചാണെന്ന അശ്വിനിയുടെ വാദം ജനസഭാ പരിപാടിയിൽ വാഗ്വാദത്തിന് കാരണമായി. സ്ഥാനാർത്ഥി കള്ളം പറയുകയാണെന്നും കേന്ദ്ര സർക്കാർ നൽകിയ തുക ഉപയോഗിച്ചാണ് കിറ്റ് കൊടുത്തതെന്ന് തെളിയിക്കണമെന്നും മാധ്യമപ്രവർത്തകർ ആവശ്യപ്പെട്ടു.
കള്ളം പറയുന്ന ആവശ്യം, സെൻട്രൽ ഗവൺമെന്റിൽ വന്നിട്ടുള്ള സ്കീംസിന്റെ ഭാഗമായിട്ട് നമുക്ക് ഒരേ കള്ളം പറയുന്ന ആവശ്യമില്ല.
കേന്ദ്ര സർക്കാരിന്റെ ഏത് ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് കോവിഡ് കാലത്ത് കേരളത്തിൽ കിറ്റ് വിതരണം ചെയ്തത് എന്ന് പറയാം. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ഫണ്ട് എടുത്താണ് ഈ പറയുന്ന കിറ്റ് വിതരണം ചെയ്തത്. ഒരു കേന്ദ്ര സർക്കാരിന്റെ ഒരു രൂപ പോലും അതിന് ചെലവഴിച്ചിട്ടില്ല എന്ന് വിവരാവകാശ രേഖയടക്കമുണ്ട്. അത്തരം കള്ളം വീണ്ടും വീണ്ടും ആവർത്തിക്കരുത്. ഒരു കള്ളം പലതവണ ആവർത്തിച്ചാൽ സത്യമാകില്ല വേണം.
ബിജെപി നേതാക്കളായ വി രവീന്ദ്രൻ, സതീഷ് ചന്ദ്ര ഭണ്ഡാരി എന്നിവരും ജനസഭയിൽ സ്ഥാനാർത്ഥിക്ക് ഒപ്പമുണ്ടായിരുന്നു. പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് മുഹമ്മദ് ഹാഷിം അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി വി പത്മേഷ് സ്വാഗതം പറഞ്ഞു. News bureau, Kasaragod.